ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്താ ഇപ്പോൾ 2 ദിവസമായി ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. സൗണ്ട് ചെറിയൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ സൗണ്ടൊക്കെ ശരിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുപ്പൂർ ഡ്രസ് മാർക്കറ്റിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നമുക്ക് 5 രൂപ മുതൽ ഡ്രസ്സിൻ്റെ വില ആരംഭിക്കുന്നതാണ്. 10 രൂപ, 20 രൂപ നിരക്കിൽ നിരവധി ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഹോൾസെയിലായും റീറ്റെയിലായിട്ടും വാങ്ങിക്കാൻ പറ്റും. കോയമ്പത്തൂരിൽ നിന്ന് ഒരു 54 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന തിരുപ്പൂർ ഡ്രസ് മാർക്കറ്റിലേക്ക് എത്താം. ഇവിടെ മുഴുവനായിട്ടും ഡ്രസ്സിൻ്റെ ഷോപ്പുകളാണുള്ളത്. ഹോൾസെയിലായും റീറ്റെയിലായും ഡ്രസ്സ് വാങ്ങിക്കാൻ പറ്റും. ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ പോലെ തന്നെ വസ്ത്രനിർമ്മാണ യൂണിറ്റുകളും ഇവിടെയുണ്ട്. കോട്ടൺ ഗാർമെൻറ്റ്സിൻ്റെ കൂടെ ബനിയൻ ഡ്രസ്സും വിൽക്കുന്ന നിരവധി ബനിയൻ ബസാറും ഇവിടെയുണ്ട്. ഈ കാണുന്നത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ നിരവധി ഷോപ്പുകളുണ്ട്. പക്ഷേ എല്ലാ ഷോപ്പുകളിലും കയറി വീഡിയോസ് എടുക്കുന്നതിന് പരിമിതികളുണ്ട്. എല്ലാ ഷോപ്പ് ഓണേഴ്സും വീഡിയോ എടുക്കാൻ അലോ ചെയ്യുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറ്റാവുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് വിൽപ്പനക്ക് പുറമെ തന്നെ ഡ്രസ്സ് പ്രിൻറ്റിങ്ങും ഇവിടെ ചില ഷോപ്പുകളിൽ കാണാൻ പറ്റും. നിരവധി രാജ്യങ്ങളിലേക്ക് ഇവിടുന്നാണ് ഡ്രസ്സ് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഒരുപാട് എക്സ്പോർട്ട് കമ്പനികളും തിരുപ്പൂരിലുണ്ട്. ഈ കാണുന്നത് പോലെ തന്നെ എല്ലാ ഷോപ്പുകളിലും 10, 20, 30, 40 രൂപ നിരക്കിൽ നിരവധി ഡ്രസ്സുകളുണ്ട്. പിന്നെ ഈ കാണുന്നത് തിരുപ്പൂരിലുള്ള ഒരു പുരാതന റീറ്റെയിൽ ഷോപ്പാണ്. മോഹൻ ഷോപ്പിൽ നിന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ഭയങ്കര വിലക്കുറവാണ്. നിരവധി ബ്രാൻഡഡ് ഡ്രസ്സുകൾ നമുക്കിവിടെ വാങ്ങിക്കാൻ പറ്റും. 5 ബ്രാൻഡഡ് ടീഷർട്ടിനൊക്കെ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. കൂടാണ്ട് കുറേ കോട്ടൺ ചുരിദാറുകളുടെ കുറേ ഷോപ്പുകളും ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലുണ്ട്. ഇത് റീറ്റെയിൽ ഷോപ്പ് ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഒരിക്കലും ഹോൾസെയിലായിട്ടൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, ഹോൾസെയിൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് റീറ്റെയിലായിട്ടും ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലേക്കൊക്കെ ഉള്ള ഷോപ്പുകളിലേക്ക് ഇവിടെ വന്നിട്ടാണ് എല്ലാവരും ഹോൾസെയിലായിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നത്. കുറച്ച് പൈസ ഒക്കെ എടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നിരവധി ഡ്രസ്സ് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഈ കാണുന്ന കുർത്ത ടോപ്പിനൊക്കെ വെറും 199 രൂപ മാത്രമേ ഉള്ളൂ. നല്ല കോട്ടനും കൂടിയാണ്. ഞാനിതിൻ്റെ ഒരു 2 ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ 3 പീസ് സെറ്റ് ചുരിദാറില്ലേ, അത് ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് വെറും 600 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കാണുന്നത് ഇവിടെ തന്നെ ഒരുപാട് വലിയ വലിയ ഫാക്ടറികളൊക്കെ ഉണ്ട്. അവിടെ ഒന്നും നമ്മൾക്ക് കയറാനൊന്നും പറ്റില്ല. അതൊക്കെ വലിയ വലിയ ഷോപ്പുകളിലേക്കൊക്കെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്ത് എടുക്കുന്നവർക്ക് മാത്രമേ അവിടെയൊക്കെ അലൗഡ് ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് തിരുപ്പൂരിലെ ഡ്രസ് മാർക്കറ്റിലെ വിശേഷങ്ങൾ. തിരുപ്പൂർ ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, ഡ്രസ് മാർക്കറ്റ് പോലെ തന്നെ നമ്മുടെ കോയമ്പത്തൂർ നിരവധി മാർക്കറ്റുകൾ വേറെയുണ്ട്. ഈ ഹാർഡ്വെയർസ്, ഇലക്ട്രോണിക്സ്, വെഹിക്കിൾ പാർട്സ് അതൊക്കെ കിട്ടുന്ന വേറൊരു മാർക്കറ്റ് കോയമ്പത്തൂരുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെയും പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അവിടെ പോയതിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പാക്ക് കുറച്ച് വണ്ടിയുടെ പാർട്സും പിന്നെ ക്രെയിൻ ബെൽറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെയും പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു കുറച്ച് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഞാനിവിടെ കണ്ടപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ ചെറുതിലായ ടൈമിൽ ഇതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ഇതൊന്നും വാങ്ങിക്കാറോ ഇടാറൊന്നുമില്ല. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ വീഡിയോ എടുക്കണം തോന്നി. അതുപോലെ തന്നെ കുറേ നമുക്ക് ഈ പ്രതിബിംബങ്ങളൊക്കെ ഒരുപാട് കാണാൻ പറ്റും. ഞാനിതിൽ നിന്നൊരു ശ്രീബുദ്ധൻ്റെ ഒരു കുഞ്ഞു പ്രതിമ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കോയമ്പത്തൂർ മെയിൻ ടൗൺ എന്ന് പറയുന്നത്. നല്ല ട്രാഫിക് ആയതുകൊണ്ട് നമ്മൾ കോയമ്പത്തൂർ മാർക്കറ്റിലേക്ക് എത്തുമ്പോഴത്തേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു. രാത്രി ആകുമ്പോഴത്തേക്കും എല്ലാ ഷോപ്പും ക്ലോസ് ആയിട്ടുണ്ട്. എല്ലാ ഷോപ്പും ഒരു 8 മണിയാകുമ്പോഴത്തേക്കും ക്ലോസ് ആവും. പക്ഷെ നമ്മൾ പോകുന്ന ഷോപ്പ് ക്ലോസ് ആക്കിയിട്ടില്ലായിരുന്നു. നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവർ നമ്മളെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഷോപ്പ് വരുന്നത്. ഉപ്പാക്ക് ഇവിടുന്ന് കുറേ ക്രെയിനിൻ്റെ ബെൽറ്റും പിന്നെ വണ്ടീൻ്റെ ലോറീൻ്റെ ഒക്കെ കുറച്ച് പാർട്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇവിടുന്ന് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഷോപ്പാണ്. ഇതാ ഈ കാണുന്നത് മൊത്തം ഇതുപോലത്തെ ഒരുപാട് ഇങ്ങനത്തെ പാർട്സ്, വെഹിക്കിൾ പാർട്സ് വിൽക്കുന്ന ഷോപ്പാണ്. പിന്നെ ഇതൊക്കെ ഒന്നും സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊന്നുമല്ല, ഒക്കെ ഫസ്റ്റ് ക്വാളിറ്റി ആണ്. ഇവിടുന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ ദുബായിലൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈ ഷോപ്പിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവർ മാക്സിമം ഡിസ്കൗണ്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഉപ്പ ഇങ്ങനെ ഒരു ചങ്ങലയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതവർ നമ്മൾ പറഞ്ഞ മീറ്ററിനനുസരിച്ച് അവർ കട്ടൊക്കെ ചെയ്തിട്ട് തന്നു. പിന്നെ ഈ സാധനങ്ങളൊക്കെ അവർ കൊറിയർ ചെയ്യുകയാണ് ചെയ്യുക. കാരണം നമ്മൾക്കിത് വണ്ടിയിലൊന്നും എടുത്തിട്ട് പോകാൻ പറ്റില്ല, കാരണം ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ ഉപ്പ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വണ്ടിയിലേക്ക് കയറ്റി ബാക്കിയൊക്കെ അവർ കൊറിയർ ചെയ്തു. ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേക്ക് സാധനം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ മാർക്കറ്റിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ എന്നും കൂടി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank.